Onam എന്ന് പറയുന്നത് ഐക്യത്തിന്റെയും ഒത്തുചേരലിന്റെയും ഒക്കെ ഒരു ആഘോഷമാണ്. മറുനാടുകളിൽ എവിടെയായിരുന്നാലും മലയാളികൾ തിരുവോണ ദിവസം സ്വന്തം വീടുകളിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കാറുണ്ട്. അതുപോലൊരു വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്, കോഴിക്കോട് ബിലാത്തിക്കുളത്തെ മഹേഷ് ചേട്ടൻ്റെ വീട്ടിൽ.
മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
അപ്പൊ നമ്മള് കൂട്ടുകറി ഉണ്ടാക്കാനാണ് പോണത്. മഹേഷ് ചേട്ടൻ ആരാ ഇതിന്റെ റെസിപ്പി ഒക്കെ പറഞ്ഞു തന്നെ?
കൂട്ടുകറി അമ്മേൻ്റെ കൂടെ നിൽക്കാറുണ്ട് പണ്ടേ മുതൽക്ക്. പക്ഷെ അതിന് കുറച്ച് കുറച്ച് പഠിച്ചു. മേ ബി ഒരു ഫുൾ സ്വിങ്ങിലായിട്ട് പഠിത്താൽ കുറച്ചല്ലേ, കാരണം ബാംഗ്ലൂർ ഒറ്റയ്ക്കാകുമ്പോൾ അല്ലെങ്കിൽ വൈഫും കൂടെ ഞങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടാക്കണ്ടേ, അതിനുവേണ്ടി അപ്പം പഠിച്ചുണ്ടാക്കി. ഇടയ്ക്ക് അപ്പം അമ്മേനെ വിളിക്കും, ആ സമയത്ത് വിളിക്കും, അമ്മ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട്. അപ്പം അതിന് ആൻസർ കിട്ടും, അമ്മ ആൻസർ കിട്ടും.
അപ്പൊ അമ്മ പറഞ്ഞുതരും.
ഈ വർഷം എല്ലാം കൂടി കിട്ടി, എല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു യെസ്.
എല്ലാരും കൂടുമ്പോൾ ഉള്ളൊരു
അതുകൊണ്ട് അപ്പോൾ കൂട്ടുകറി എന്നുള്ളത് എല്ലാവരും കൂടി കൂടേണ്ടതാണല്ലോ, സന്തോഷം.
അതിൻ്റെ ഒരു സന്തോഷം.
സോ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കടല തലേദിവസം തന്നെ നമുക്ക് സോക്ക് ചെയ്ത് വെക്കേണ്ടി വരും.
ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ വരുന്നേ?
പിന്നെ പച്ചക്കായ, ചേന, തേങ്ങ അരക്കണം.
അരക്കണം.
തേങ്ങ അരച്ചതുണ്ട്, പച്ച തേങ്ങയുണ്ട്, തേങ്ങ വറുത്തിട്ടുള്ളതുണ്ട്. പിന്നെ സാധാരണ നമ്മൾ മുളക്, മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ ഇൻഗ്രീഡിയൻസ്
മുളക് മഞ്ഞൾ
അങ്ങനെയെല്ലാം വരും.
എല്ലാം കൂടി വരും.
ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ നോക്കി
ഓക്കെ, നമുക്കിനി നേരെ കാരണം കായും ചേനയുള്ളത് അത് വേവാൻ കുറച്ച് സമയം എടുക്കും, ഒരു വിസിലിനും വേണ്ടി വരും. അപ്പോൾ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം.
കുക്കർ അടയ്ക്കാല്ലേ.
ആക്കും,
അപ്പൊ അത് വിസിൽ വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
നേരത്തെ പറഞ്ഞ പോലെ കൂട്ടുകറി ആയതുകൊണ്ട് തന്നെ എല്ലാവരും കൂട്ടമായിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കണേ.
അതൊക്കെ അതെ മാത്രമേ ഉള്ളൂ.
മഹേഷേട്ടൻ നേതൃത്വം കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഇവരുടെ മെയിൻ ആർട്ടിസ്റ്റ്, ഞാൻ അതിൻ്റെ സപ്പോർട്ടിങ് റോളാണ് മാത്രം.
സമയം വേസ്റ്റ് ചെയ്ത് ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരയ്ക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി,
അപ്പൊ തേങ്ങയുടെ ലേശം ജീരകം കൂടെ ഇട്ടോളൂ.
ഓക്കെ. ഇത്ര മതിയോ? അതോ കുറച്ചും കൂടി വേണോ ശുചി?
ആ, അത് മതിയാവും.
മതി. ഓക്കെ, കുറച്ച് വെള്ളം ഒഴിക്കാം നമുക്ക്. അല്ല, വിസിൽ വന്നോ? ഓക്കെ, നമുക്ക് ഓഫാക്കണം. ഓഫാക്കാം. ശരി, എല്ലാവരും ഒന്ന് പറഞ്ഞിരുന്നു, ഞാൻ മറന്നു, കുറേ വിട്ടുപോയിട്ടുണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. ഒന്ന് ആഡ് ഓൺ ചെയ്യുന്നത് ഏതൊക്കെയാണെന്നുള്ളത്. വേവിച്ച കടലയാണുള്ളത്.
ആ, ഉണ്ട്, നല്ലോണം
യെസ്, നല്ലോണം വന്നിട്ടുണ്ട്. അതിലേക്ക് മിക്സ് ചെയ്യാം.
ഉടക്കണ്ട.
ഓക്കെ, ഉടയാതെ അരച്ച തേങ്ങ നമ്മൾ ഇടണേ. അങ്ങനത്തില്ലമ്മേ, നമ്മൾ അങ്ങനത്തല്ലേ? ഓക്കെ, അതാ അല്ല, ഈ കൊല്ലം പ്രത്യേകിച്ചിട്ട് ഭയങ്കര വിലയും കൂടി ഇവിടെ.
ഇക്കൊല്ലം ഭയങ്കര VIP ആയിരുന്നു തേങ്ങ.
തേങ്ങ ഇടാനും ആളെ കിട്ടാനുണ്ടായിരുന്നില്ല.
അല്ല, അവിടെ ഒരു തേങ്ങയ്ക്ക് 80 റുപ്പീസ് വരുന്നുണ്ട്, 80 to 90 rupees. കുറച്ച് വില കർണാടകയിലെ.
കർണാടകയല്ലേ? ഓ, അച്ഛൻ
ഇതിന് വ്യത്യാസമുണ്ട്. ഇപ്പൊ കുറച്ചല്ലേ ഞങ്ങൾ ബാംഗ്ലൂരാണെന്ന്, കണ്ണൂർ സൈഡിലേക്ക് ശർക്കര ഇല്ല. നെക്സ്റ്റ് വെളിച്ചെണ്ണ. അഞ്ച് അവിടെ എങ്ങനെയാണ്? തൃശ്ശൂർ എങ്ങനെയാണ്? നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയോ?
ഇതുപോലെ
ഇതുപോലെ തന്നെയാണോ ഉണ്ടാക്കാൻ അറിയാറുണ്ടോ?
ഉണ്ടാക്കാൻ അറിയില്ല, പക്ഷെ ഇതുപോലൊക്കെ ഉണ്ടാക്കുന്ന അമ്മ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോ വറുത്തരച്ചത് മാത്രമാണ്
ഓ,
ആണോ?
ഇടുന്നത്.
ഇടുന്നത് പച്ച തേങ്ങ ഇടാറ്.
പച്ച തേങ്ങ ഇടാറില്ല.
സോ ചെറിയ ഐഡിയ ഉണ്ട്.
ചെറിയ ഐഡിയുണ്ട്.
95% കംപ്ലീറ്റ് ആയി. ഇനി ലാസ്റ്റ് ഫൈനൽ ടച്ചപ്പാണ് നമ്മൾ ചെയ്യുന്നത്.
ഫൈനൽ തേങ്ങ നല്ലോണം വറുത്തിട്ടുണ്ട്.
ഇതായിട്ടുണ്ട് കടുകും
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കടുക്, ഉഴുന്ന്
ഉഴുന്ന് പരിപ്പ്,
ഉഴുന്നും
പരിപ്പും മുളക്,
കറിവേപ്പില, കപ്പൽ മുളക്,
മുളകും.
കറിവേപ്പ് നമ്മൾ.
ചുവന്ന മുളക്.
അപ്പം അഞ്ജന ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ, കൊള്ളാം.
ഉഷാർ, കൊള്ളാം.
എരിവ് ഇച്ചിരി മുന്നിട്ട് നിൽക്കുന്നുണ്ട്, എന്നാ ആ ഒരു മധുരത്തിന്റെ ഫീല് വരുന്നുണ്ട്. കൊള്ളാം.
ഓക്കെ.
ഇപ്പൊ ഏതായാലും വളരെ രുചികരമായിട്ടുള്ള കൂട്ടുകറിയാണ്. ഈ കൂട്ടുകറി പോലെ എല്ലാവരും കൂട്ടത്തോടെ വീട്ടിലുണ്ടാകുമ്പോഴാണ് ഓണം കുറച്ചുകൂടിയൊക്കെ അർത്ഥവത്താവുന്നത് അല്ലേ? അപ്പൊ കൂട്ടുകറി ഉണ്ടാക്കി തന്ന മഹേഷ് ഏട്ടനൊപ്പം ഈ കൂട്ടുകുടുംബത്തിൽ നിന്ന് ജോം ടി കെക്കൊപ്പം അഞ്ജന സുകുമാരൻ, Mathrubhumi News, കോഴിക്കോട്.